ഹായ്, നമസ്കാരം. അപ്പൊ alin jose pereraയാണ്. അപ്പോ ഞാനിപ്പോ വീഡിയോ ചെയ്യാൻ കാരണം ഷോർട്ട് ഫിലിമിലെ ചാൻസ് തരാന്ന് പറഞ്ഞ് പലരും വിളിക്കുന്നുണ്ട്. ഞാൻ ആരുടെയും വർക്ക് എടുക്കില്ല. എനിക്ക് പേഴ്സണലി അറിയാവുന്ന പുതുമുഖ ഡയറക്ടർമാർക്ക് സിനിമയായിട്ട് കണക്ട് ഉള്ള അല്ലെങ്കിൽ ആൽബങ്ങള് വെബ് സീരീസ് ഒക്കെ എടുത്ത് പരിചയമുള്ള ആൾക്കാർക്ക് മാത്രമേ ഞാൻ ഡേറ്റ് കൊടുക്കുകയുള്ളൂ. പിന്നെ എന്റെ സ്വന്തം വർക്കുകൾ ഞാൻ സ്വന്തമായിട്ട് കഥ എഴുതിയിട്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വർക്കുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓണത്തിന് ഒരുപാട് ഷോർട്ട് ഫിലിംസും ആൽബങ്ങളും ഇറങ്ങുന്നുണ്ട്. എനിക്ക് ആരോടും പിണക്കങ്ങളില്ല. പക്ഷെ എനിക്ക് ഒരുപാട് വർക്കുകൾ ചെയ്തിട്ട് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി നേരത്തെ ഷോർട്ട് ഫിലിമിലൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും പല രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ കേട്ടു. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് വിമർശനങ്ങൾ നേരിടാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനായിട്ട് ഡയറക്ട് ചെയ്യുമ്പോൾ ആ വർക്കിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നോട് ചോദിച്ചാൽ മതിയല്ലോ, മനസ്സിലായോ? അപ്പോ എന്റെ വർക്കിൽ പുതുമുഖ നടിമാരുണ്ടാകും, പുതുമുഖ നടന്മാരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ വർക്കിൽ ഞാൻ തന്നെയാണ് കഥയും തിരക്കഥ സംഭാഷണം, ഞാനും അഭിലാഷ് ആട്ടയം, വിഷ്ണു കൊച്ചിക്കാരൻ, അങ്ങനെ കുറച്ച് ഗ്യാങ് ആയിട്ടാണ് ചെയ്യുന്നത്. എന്റെ ഡാഡി ലോറൻസ് പെരേരയെ അഭിനയിക്കും. അപ്പൊ അങ്ങനെ ഒരു ഗ്യാങ് സെറ്ററിലാണ് പുതിയ വർക്കുകളൊക്കെ അവിടെ റിലീസ് നടക്കുന്നത്. ഇപ്പൊ നിലവിലിപ്പോ ഡോൺ എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ഇപ്പോ ഇവിടെ തന്നെ റിലീസ് ആവുന്നുണ്ട്. പിന്നെ ഇപ്പൊ അമ്മയെന്ന ആൽബം ബന്ധം തുടങ്ങുന്നുണ്ട്. പിന്നെ ഓണം ഓണത്തിന് ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഒന്ന് രണ്ട് വർക്കുകൾ പ്ലാനിങ് ഉണ്ട്. പിന്നെ ഫോട്ടോഷൂട്ടുകൾ എന്നെ വെച്ച് പലരും ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയാ, റാമ്പ് വാക്കൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും ഞാൻ എന്റെ വഴികളിൽ എന്റെ വഴികളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും എന്നെ ഷോർട് ഫിലിം എന്ന് പറഞ്ഞ് വിളിക്ക് ശല്യപ്പെടുത്തണ്ട, സിനിമയെന്ന് പറഞ്ഞ് വിളിച്ച് ശല്യപ്പെടുത്തണ്ട. എനിക്ക് എന്താണ് ഷോർട്ട് ഫിലിം ഇൻഡസ്ട്രി എന്നും ആരെയാണ് വിളിക്കുന്നതെന്ന് എനിക്കറിയാം. എന്നെ വിളിക്കുന്ന ആൾക്കാർ എനിക്ക് അറിയാവുന്ന കുറച്ച് ആൾക്കാരുടെ ഷോർട്ട് ഫിലിം ഞാൻ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വള്ളി പിടിക്കാൻ താല്പര്യമില്ല. ഇനി മുതൽ നോക്കി കണ്ടേ alin jose perera work ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവി എന്നുള്ള ഉപദേശമാണ് എന്റെ നമ്പറിലേക്ക് ബർത്ത്ഡേ വിഷോ കല്യാണ വിഷോ ചോദിച്ചോ, പക്ഷെ ഷോർട്ട് ഫിലിമില് ചാൻസ് പോലും എന്നോട് ചോദിക്കരുത്, ഞാൻ തരത്തില്ല. എന്റെ കൂടെ തന്നെ സെറ്റ് ഓഫ് ആൾക്കാരുണ്ട് വർക്ക് ചെയ്യാനായിട്ട്. പിന്നെ നമ്മള് നിലവില് എനിക്ക് എന്റെ മനസ്സിൽ ഒരുപാട് ഐഡിയാസ് ഉണ്ട്. കോളേജ് പശ്ചാത്തലം, വൃദ്ധന്മാരുടെ പശ്ചാത്തലം, പിന്നെന്താണ് ഗൗരവമേറിയ സീരിയസ് കണ്ടന്റുകള്, ഫാമിലി ഇമോഷണൽ ഡ്രാമകള്, അങ്ങനെ പല കണ്ടന്റുകളും എനിക്ക് താല്പര്യമുണ്ട്. അപ്പൊ അത് ഞാൻ നിങ്ങളിലേക്ക് എത്തും എത്തിക്കും. കണ്ടന്റ് കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോകൾ ചെയ്യും, ഷോർട്ട് ഫിലിമുകൾ ചെയ്യും, റീൽ ചെയ്യും, വലിയ വലിയ സിനിമകളുടെ ഭാഗമായിട്ട് നിൽക്കുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ ശല്യപ്പെടുന്നത് ഇത് ഷോർട് ഫിലിം എന്ന് പറഞ്ഞ് ആരും ശല്യപ്പെടുത്തരുത്. സിനിമയെന്ന് പറഞ്ഞ് കളിയാക്കുമ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്യാവശ്യം എല്ലാ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് വെള്ളവും കരയും തിരിച്ചറിയാം, മനസ്സിലായി, നല്ലതേത് ചീത്ത ഏതെന്ന്. Thank you.